ഹലോ ഗായ്സ്, അപ്പോൾ ഈ nostalgia nostalgia എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, കാശ് കൊടുത്തിട്ട് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമല്ല. അതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ടാന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നമുക്ക് നല്ലൊരു അനുഭവങ്ങൾ വേണം എൻ്റെ മോനെ. അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ടൊന്ന് ഇങ്ങോട്ട് ഒന്ന് എന്താ പറയുക, ആത്മസംതൃപ്തി അടയണം. ഉഫ്, എജാതി ഫീലാല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ nostalgic ആയിട്ടുള്ള നമ്മളെ tredional അരിപ്പായസത്തിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിന് കുറച്ച് നമ്മൾ നെല്ല് കുത്തിയിട്ടുള്ള അരിയാണ് കേട്ടോ. ആ അരി ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കുറച്ച് രണ്ട് മൂന്നച്ച് ശർക്കര, അതുപോലെ ശർക്കര പാനി ആക്കാനും വെച്ചിട്ടുണ്ട്. നല്ലപോലെ തേങ്ങ ഒന്ന് ചിരകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്ത് വന്ന അരിയിലേക്ക് നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ ശർക്കര പാനിയും കൂടെ ഒന്ന് അരിച്ചിട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു രണ്ട് മൂന്ന് ഏലക്കായ ഒന്നും ഇട്ട് കുത്തി ചതച്ചിട്ട് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ഒന്നാം പാലിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ട് നമ്മൾ പായസം നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒന്നാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ കുടിക്കാൻ തോന്നും, പക്ഷേ കുടിക്കരുത്, പറ്റങ്ങ് മയങ്ങി പോകും കേട്ടോ. അപ്പോൾ അത് കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കുക, ആസ്വദിച്ച് അങ്ങോട്ട് കുടിക്കുക. ചൂട് നോക്കണേ, മറക്കല്ലേ കേട്ടോ.